Hi, welcome all, welcome back to our channel. ഞങ്ങൾ Nithya അപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഓണത്തിന് വന്നതാണ്.
Viswajith.
അപ്പോൾ ഇന്ന് അവിട്ടമല്ലേ ആയിരിക്കും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ പോവാൻ നിൽക്കുന്നത്
ബെല്ലാരി രാജയെ കാണാൻ.
എല്ലാവരും എന്ന് പറയുന്നത് പൊടിച്ചില്ലേ, പൊടിച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ അവളുടെ വീട്ടിലോട്ട് വിളിക്കാൻ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നിന് വിളി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് വന്നപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുവാണ്. പിന്നെ അതെ, നമ്മുടെ രത്നരേഖയ്ക്ക് സ്റ്റോക്ക് എടുക്കണം.
കൂട്ടത്തിൽ സ്റ്റോക്ക് എടുക്കണം രത്നരേഖയ്ക്ക്.
ചാലയിലാണ് ഞാൻ നോർമലി വാങ്ങുന്നത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഇതാണ് നല്ലത്. അപ്പോൾ നമ്മളവിടെ പോവാണ്. പിന്നെ ഓണായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് നേരെ വീട്ടിൽ വരണം. എൻ്റെ വർക്കിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നമ്മുടെ new ഒരു സംഭവം വരുന്നുണ്ട്, അതൊരു സർപ്രൈസാണ്. അപ്പോൾ രത്നരേഖയ്ക്ക് സ്റ്റോക്ക് എടുക്കണം, പൊടിച്ചിട്ട് വീട്ടിൽ പോകണം. പിന്നെ
It's time to meet Bellary Raja.
അതെ, ഫസ്റ്റ് നമ്മൾ അവിടെയാണ് പോകുന്നത്.
Okay, Tata.
ഞങ്ങളെങ്ങനെ ദേണ്ട പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ആദ്യം പൊടിച്ചിയുടെ വീട്ടിൽ പോകണം. പൊടിച്ചിയുടെ ഞാൻ ഏട്ടൻ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ മാത്രമാണ് വന്നത്, ഏട്ടന് ലീവില്ല എന്നാണ് പറഞ്ഞത്. അവൾ വിശ്വസിച്ചോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. ആൻറ്റീനെയൊക്കെ വിളിച്ച് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവളുടെ അമ്മയ്ക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ മേളിൽ വണ്ടി ഇട്ടിട്ട് നടന്നാണ് അവളെ വീട്ടിലോട്ട് പോയത്.
പൊടിച്ചേ
സർപ്രൈസ് അപ്പം ചെറുതായിട്ടൊന്ന് ചീറ്റിയായിരുന്നു. നമുക്ക് കാര്യം മനസ്സിലായി. ആ അപ്പം നമ്മളെല്ലാവരും കൂടി തന്നെ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ദേ പൊടിച്ചിയുടെ അമ്മ ആൻറ്റി ഫുഡൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ആൻറ്റീനെ വിഷമിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മാത്രം കഴിച്ചു. ബിരിയാണിയും റൈസും ആയിരുന്നു. ഛേ, റൈസും ചിക്കനും ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ദേണ്ട പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നു സ്റ്റോക്ക് എടുക്കണം, അല്ലറ ചില്ലറ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ടും സാധനങ്ങൾ വാങ്ങണം. കാരണം ഇവിടെ ഏട്ടൻ്റെ അവിടെ ചങ്ങനാശ്ശേരിയിൽ നഷ്ടമാണ് സാധനം വാങ്ങാനായിട്ട്. ഹോൾസെയിലായിട്ട് വാങ്ങുന്ന കടയില്ല. അപ്പം ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഞാൻ സാധാരണ എടുക്കുന്ന ചാലയിൽ നിന്നാണ്. അപ്പോൾ രണ്ട് മൂന്ന് കട എനിക്കറിയാം. അപ്പോൾ നേരെ അവിടെ പോകണം. പിന്നെ ഈസ്റ്റ് ഫോർട്ട് ചാലക്കകത്ത് എത്തിയപ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് സുഖുവിന് കാത് കുത്തണമെന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് സാധിച്ചു കൊടുത്തു. അമ്മയും അച്ഛനും സമ്മതിച്ചില്ല. ഞാൻ ഒരൊറ്റ ആൾ കാരണം നിർത്തി അങ്ങ് കുത്തിപ്പിച്ച് കൊടുത്തു, അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട്. ഉച്ചയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവന് കാത് കുത്തണമെന്ന്. അപ്പം ഞാൻ തന്നെ മുൻഗണന എടുത്ത് അങ്ങ് സെറ്റാക്കി കൊടുത്തു. ഏട്ടനാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. കാരണം ഏട്ടൻ ജ്വല്ലറി ആയതുകൊണ്ട് പുള്ളിക്ക് കാത് കുത്താൻ അറിയാം. പക്ഷേ വേറൊരു ജ്വല്ലറി കയറിയിട്ട് അവിടെ സാധനം വാങ്ങിച്ച് കാത് കുത്തണ ശരിയല്ലല്ലോ. അതുകൊണ്ട് ഏട്ടൻ മാർക്ക് ചെയ്ത് കൊടുത്തു. കുത്തി കുത്തിയപ്പോൾ നല്ല രസമുണ്ട്, അവന് ചേരുന്നുണ്ടായിരുന്നേ. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ നേരെ നമ്മളെ മെയിൻ സംഭവം നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ പോയി. അവിടെ നിന്ന് ഓൾമോസ്റ്റ് എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ സാധനം മാത്രമേ കിട്ടാത്തുള്ളൂ. അത് കളർ ചേഞ്ച് കൊണ്ട് ഞാൻ എടുക്കാത്തതാണ്. അപ്പോൾ ഇച്ചിരി സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ബെസ്റ്റ് സെല്ലറായ ഈ ഒരു ചോക്കറിൻ്റെ മെയിൻ സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ കൊള ഛെ കൊറിയർ അയക്കുന്ന ബാഗ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ നല്ല മാല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ നല്ല രസമാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ സ്പോട്ടിൽ കണക്ക് കൂട്ടി എല്ലാം സെറ്റാക്കി എടുക്കും. അപ്പം നമ്മുടെ രത്നരേഖയിൽ പുതിയ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ Rathnarekha by nithyajith എന്നാണ് പേര്. അപ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞങ്ങൾ നേരെ അപ്പുറത്തെ സൈഡിൽ പോയി. കാരണം നമ്മൾ ഗീവ് അവേ വിന്നറിൻ്റെ ഡ്രസ്സും സംഭവമൊക്കെ വാങ്ങണമല്ലേ. ഞങ്ങൾ പറഞ്ഞില്ലേ ഓണക്കോടിയാണ് തരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്നു. പിന്നെ അല്ലാണ്ട് ഏട്ടനെ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയി. വേണ്ട, നമ്മൾ രാമചന്ദ്രയിലാണ് വന്നിട്ടുള്ളത് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഒരു ഗീവ് അവേ വിന്നറും ഒരു ടോപ്പ് കമൻറ്ററുമാണ്. അപ്പോൾ നമ്മൾ ഗീവ് അവേ വിന്നറിനാണ് ഓണക്കോടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വരാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഇനി എന്തായാലും നമ്മൾ മുറിച്ച് വാങ്ങിയിട്ടുണ്ട്. സാധനം എന്തായാലും അയച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ പോയി അടുത്ത് വേറെ ഏതൊക്കെയോ കടയിലൊക്കെ കയറി ഇറങ്ങിയിട്ടൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്. ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കും രാത്രിയായി. അതുകൊണ്ട് ഒരു ഷവായി ഷവർമയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങളുടെ കടയിൽ കയറി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അമ്മച്ചി നമുക്ക് നാരങ്ങ വെള്ളം വാങ്ങി തന്നു. കാരണം ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്, ഒരു വെള്ളം കുടിച്ചിട്ടില്ല. കുറേ നേരം ഇങ്ങനെ നടക്കുമ്പോൾ അങ്ങ് സമയം അറിയുന്നില്ല, ക്ഷീണവും അറിയുന്നില്ല. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കിളി പോയതെന്ന് അറിയുന്നത്. പിന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇറങ്ങിയപ്പോഴാണ് തയ്ക്കാനുള്ളൊരു സാധനം ഞാൻ വാങ്ങിയില്ല എന്ന് ഓർത്തത് ഏട്ടൻ ഓർമ്മിക്കുകയായിരുന്നു. കാരണം തയ്യലിൻ്റെ മെറ്റീരിയലെല്ലാം ഇങ്ങ് വീട്ടിൽ ചങ്ങനാശ്ശേരി ഇരിക്കുമായിരുന്നു, ഞാൻ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അപ്പോൾ തൽക്കാലം ആവശ്യത്തിന് ഞാനൊരു ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒരു ഫെൻസിൽ കയറി സാധനം വാങ്ങിച്ചു. ദേ എൻ്റെ വീട്ടിൽ വന്നു കഴിക്കാനിരുന്നു.
നമ്മൾ വാങ്ങിച്ചത് ഷവായിയും കുബൂസും ഷവർമയൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു ദേ കഴിക്കുന്നു. ഞാൻ നേരത്തെ കഴിച്ചിട്ട് തന്നെ പെട്ടെന്ന് മേളിൽ കയറിപ്പോയി തയ്ക്കാനായിട്ട്. കാരണം ഞാനൊരു സാധനം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. അത് തയ്ച്ച് തീർക്കാനായിട്ട് ഞാൻ രാത്രി ഫുള്ളും ഇരുന്നാണ് തയ്ച്ചത്. കാരണം പിറ്റേ ദിവസം വെളുപ്പിനെ ഞങ്ങൾക്ക് പോകണം. ഇത് ഞാൻ ഓണത്തിൻ്റെ പിറ്റേ ദിവസം, തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസമുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചതയത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോകണം. അമ്മൂമ്മേടെ അപ്പൂപ്പൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് രാവിലെ അങ്ങ് എത്താൻ അമ്മൂമ്മ ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിന് ഞങ്ങളെല്ലാവരും കൂടി പോവും. അതിന് മുന്നേ തന്നെ എനിക്ക് തയ്ച്ച് തീർക്കണം. ഞാൻ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മണി വരെ ഇരുന്ന് തയ്ച്ചിട്ടാണ് തീർത്തത്. എന്നിട്ട് വെളുപ്പിനെ എണീച്ച് തയ്ച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.